9 മാസങ്ങളായി തുടരുന്ന ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ആരുടെയും വിജയ പരാജയങ്ങൾ ഇതുവരെയും സ്ഥിരീകരിച്ചിട്ടില്ല എങ്കിലും ആക്രമണങ്ങൾ കനക്കുകയാണ്. യുദ്ധഭൂമിയിൽ മേൽക്കൈ ഇസ്രായേലിനാണെന്ന് തന്നെ പറയേണ്ടി വരും. ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം രൂക്ഷമായതോടെ ഗാസ സിറ്റി മേഖലയിൽ നിന്ന് ആളുകൾ കൂട്ടപലായനം തുടങ്ങി. തെക്കൻ മേഖലയിലേക്ക് ഒഴിഞ്ഞുപോകാനുള്ള സൈനിക നിർദ്ദേശം ലഭിച്ച നിസ്സഹായരായ പലസ്തീൻ കുടുംബങ്ങൾ അഭയം എവിടെയെന്നറിയാതെ ദുരിതയാത്രയിലാണ്. ബോംബാക്രമണം മൂലം തകർന്ന ഷുജയ്യ ഉൾപ്പെടെ മേഖലകളിലാണ് സൈനിക ടാങ്കുകളുടെ മുന്നേറ്റത്തിനിടെ കൂട്ടപ്പലായനം. യുദ്ധത്തിൽ ഇതിനോടകം കനത്ത നാശം നേരിട്ടുകഴിഞ്ഞ മേഖലയിൽ പലരും കയ്യിൽ കിട്ടിയ സാധനങ്ങളുമെടുത്ത് കാൽനടയായി സ്ഥലമൊഴിയുകയാണ്. ഇന്നലത്തെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ 5ഓളം വീടുകൾ തകർന്ന് 3 പേർ കൊല്ലപ്പെട്ടു, 6 പേർക്ക് പരിക്കേറ്റു. കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ കുടുങ്ങിയവർക്കായി തിരച്ചിൽ നടക്കുകയാണ്. 24 മണിക്കൂറിനുള്ളിൽ 47 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ വെസ്റ്റ് ബാങ്കിൽ സൈനികരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ അറിയിച്ചു. 16 സൈനികർക്ക് പരിക്കേറ്റു. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആശുപത്രികൾ അടച്ചുപൂട്ടുന്നതിനിടെ യുദ്ധത്തിൽ പരിക്കേറ്റവരുടെ ചികിത്സ ഉറപ്പാക്കുന്നതിൽ വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നതായി ഗാസയിലെ ഡോക്ടർമാർ പറയുന്നു. പരിക്കേറ്റ കയ്യോ കാലോ മുറിച്ചു നീക്കാൻ അനസ്തേഷ്യയ്ക്കുള്ള മരുന്നുകൾ പോലും കിട്ടാനില്ല. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ 21 അർബുദ രോഗികളെ ഈജിപ്തിലേക്ക് മാറ്റി. ഇതിനിടെ ഇസ്രായേലിൽ തീവ്ര യാഥാസ്ഥിതിക നിലപാടുകാരായ പുരുഷന്മാരെ സൈന്യത്തിൽ ചേർക്കണമെന്ന കോടതി നിർദ്ദേശത്തിനെതിരെ പ്രതിഷേധം ശക്തമായി. സൈന്യത്തിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണെന്ന് സമരക്കാരുടെ നിലപാട്. ഇസ്രായേലുമായി സംഘർഷം ശക്തി പ്രാപിക്കുന്ന ലെബനനിൽ നിന്ന് തങ്ങളുടെ 20,000 പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള പദ്ധതി തയ്യാറാക്കിയതായി കനേഡിയൻ സൈന്യം അറിയിച്ചു. ഗാസയിലേക്ക് സഹായം എത്തിക്കാനായി US പണിത കടൽപ്പാലം ഫലപ്രദമല്ലെന്നും അറ്റകുറ്റപ്പണികൾക്കു വേണ്ടി ഉൾപ്പെടെ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുന്ന ആ സംവിധാനം ഉപേക്ഷിക്കണമെന്നും റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവും ജനപ്രതിനിധി സഭാംഗവുമായ മൈക്ക് റോജേഴ്സ് ആവശ്യപ്പെട്ടു. കര, വ്യോമ മാർഗങ്ങളിലൂടെയുള്ള സഹായ നീക്കത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ജനപ്രതിനിധി സഭയിലെ ആം സർവീസ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ റോജേഴ്സ് നിർദ്ദേശിക്കുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രായേൽ ടാങ്കുകൾ കനത്ത ആക്രമണം നടത്തി. അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞിരുന്നവരിൽ 7 പേർ കൊല്ലപ്പെട്ടു. സഹായ വിതരണം പുതിയ പ്രതിസന്ധികളെ നേരിടുകയാണെന്ന് UN agency പറഞ്ഞു. ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ കടത്തുന്ന സംഘങ്ങൾ പെരുകി. പട്ടിണി വർദ്ധിച്ചു. ഓരോ ദിവസവും ശരാശരി 10 പലസ്തീൻ കുട്ടികൾക്ക് യുദ്ധത്തിൽ പരിക്കേറ്റ് കാലുകൾ നഷ്ടപ്പെടുന്നു. കഴിഞ്ഞ 50 ദിവസമായി ഗാസയിൽ സഹായ വിതരണ വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. ഗാസയിൽ ഇതുവരെ 37,658 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. News desk, Keralakaumudi.